ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇത് ആക്ഷേപവും ആരോപണവും മാത്രമല്ല എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാ? ഈ ഈ വിവരങ്ങൾ ആരാ പുറത്തു പറഞ്ഞത്? ഇപ്പൊ കോൺഗ്രസ് പണം പിരിച്ച് മുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഈ ദുരന്ത ഭൂമിയുടെ പേരിൽ ഈ പണം പിരിച്ച് റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്നൊന്നും സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തിയ ഒരു ആരോപണം ഉന്നയിച്ചതല്ലല്ലോ. ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ ഒരു പത്രപ്രസ്താവന ഇറക്കിയിട്ട് ആക്ഷേപം ഉന്നയിച്ചതല്ലല്ലോ. യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പ് നടക്കുന്നു, അവരുടെ പ്രവർത്തക ക്യാമ്പാണ്. ആ പ്രവർത്തക ക്യാമ്പിൽ ചോദ്യം വരികയാണ്. എന്താ ചോദ്യം? എവിടെ യൂത്ത് കോൺഗ്രസിന്റെ വാഗ്ദാനം? നമ്മൾ പറഞ്ഞ മുപ്പത് വീടുകൾ എവിടെ? അതൊക്കെ ഒരു വലിയ ടൈറ്റ് മത്സരം പോലെയാണ്. ഡിവൈഎഫ്ഐ കേരളത്തിൽ കുറച്ച് സ്വാധീനമുള്ളൊരു സംഘടനയാണല്ലോ. ഇരുപത്തഞ്ച് വീടേ പ്രഖ്യാപിച്ചുള്ളൂ. അപ്പൊ ഈ കുഞ്ചനും ബോബിയും കളിച്ചിട്ട് നമ്മുടെ യൂത്ത് കോൺഗ്രസ്സുകാർ മുപ്പത് വീട് പ്രഖ്യാപിച്ചു. ഇതിനെക്കുറിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പിലാ ചോദ്യം വരുന്നത്. നമ്മളാരും പുറത്തൊന്നും ഉന്നയിച്ചതല്ല. ഡിവൈഎഫ്ഐ നേതാക്കൾ പോലും ചോദിച്ചില്ല. അവര് നേരത്തെ കൊടുത്തു. അവർ ഇരുപത്തഞ്ച് വീടാണ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. നൂറ് വീടിനുള്ള കാശ് ഇരുപത് കോടി രൂപ കുറെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സർക്കാരിനെ ഏൽപ്പിച്ചു. അതിന്റെ പണി ഇപ്പോൾ അവിടെ നടന്നു വരുന്നു. മാനന്തവാടിയിൽ നമ്മളത് കണ്ടുകൊണ്ടേയിരിക്കുന്നു.